ചെറിയ വാള അടിച്ചിട്ടുണ്ട്. കൈ പിടിച്ചെടുത്ത്.
ഗോൾഡൻ ഹുക്ക് കൊടുത്തേക്കുന്ന കറക്റ്റാ. ഹുക്കപ്പ് കണ്ടോ? കറക്റ്റ് ഹുക്കപ്പാ. കുഴപ്പമില്ല.
ഏകദേശം ഒരു കിലോ അടുത്ത് കാണും. എങ്ങനെ നടന്നു ഊരുക? വല എടുത്തിട്ട് വരാം.
ഉണ്ടോ?
നീ എൻ്റെ അക്കൗണ്ടിലോട്ട് കയറി നോക്കടാ.
ഇത് കാണിക്കട്ടെ, സുമ കാണിക്കട്ടെ. ലക്കിന് കിട്ടിയതാ കേട്ടോ.
എൻ്റെ പോയത്.
നല്ല ഒരു വാള അടിച്ചിരിക്കുകയാണ്. നമ്മളെ എൻ്റെ നിന്ന് മിസ്സായെങ്കിലും നമ്മളെ കൂട്ടുകാരൻ നല്ലൊരു വാള അടിച്ചെടുത്തിരിക്കുന്നു. നല്ലൊരു കിടിലം വാള. വിട്ടുകളയരുത്, വിട്ടുകളയരുത്, വിട്ടുകളയരുത്. ക്രിസ്റ്റി ഒന്ന് വേഗം പാടാ, ക്രിസ്റ്റി ഒന്ന് വേഗം പാ.
വലുതാണോ? ഓ, wait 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 wait.
wait wait, വലിയൊരു വാളയാണ് അടിച്ചെടുത്തിരിക്കുകയാണ്.
താക്ക് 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 താക്ക്.
എടേ, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
എടാ താക്ക്, ഞാൻ പറഞ്ഞേക്ക്.
നീ പിടിക്കല്ലേ, നോക്കാം നിക്ക്.
താക്ക് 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 താക്ക്.
എടാ എടുക്കടാ.
കേട്ടടോ. ഓക്കെ, ഇതിനെക്കാട്ടും വലുത് എൻ്റെ പോയത്.
നല്ലൊരു ഉത്തം വാള.
കാര്യം എന്നാന്നറിയോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ സാധനത്തെ ഒന്ന് ഊരിപ്പോകും.
അയ്യോ,
അത് താക്കണം.
ഒന്ന് കിട്ടിയ വാളനെ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ടൊർണാഡോ റീലയിലും പിന്നെ ഒക്കുമയുടെ റോഡ്
7 ഫീറ്റ്.
ഒരെണ്ണം വലിയ അത്യാവശ്യം നല്ലതായിട്ടുണ്ട് വാള. പിന്നെ ഒരു 4 ചെറിയ വാള, ഒരു കുഞ്ഞൻ വരാല്.
ഇന്ന് വന്നതിന് നമ്മളൊരു കൊയ്ത്ത് കൊയ്തിട്ടുണ്ട്. കാരണം നമ്മളിന്ന് വന്നതിൻ്റെ അകത്ത് നമ്മൾ ആദ്യമത്തെ ഒരു മണിക്കൂർ നമുക്ക് ഭയങ്കര ശോകമായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒരാൾക്ക് ഒരു വാള മിസ്സായി പോയി. പക്ഷെ എന്നാലും ബാക്കിയുള്ള ഒരു 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇത്രയും വാള നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ചെറുതുമുണ്ട് വലുതുമുണ്ട്. എന്താണേലും നമ്മളിന്ന് വന്നത് ഒരു കൊയ്ത്ത് കൊയ്തിട്ടാണ് പോകുന്നത്.